India West Indies രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഫോളോ ഓൺ വഴങ്ങിയ ശേഷം വിൻഡീസ് പരാജയം ഒഴിവാക്കാൻ പൊരുതുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന് ഓൾ ഔട്ടായ ശേഷം ഫോളോ ഓൺ ചെയ്ത വെസ്റ്റ് ഇൻഡീസ് രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി എഴുപത്തി മൂന്നിന് രണ്ടെന്ന നിലയിലാണ് മൂന്നാം ദിനം അവസാനിപ്പിച്ചത്. ഓപ്പണർ ജോൺ ക്യാമ്പൽ എൺപത്തേഴ് റൺസോടെയും ഷായ് ഹോപ്പ് അറുപത്താറ് റൺസോടെയും മൂന്നാം വിക്കറ്റിൽ നൂറ്റി മുപ്പത്തെട്ട് റൺസിൻ്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി നടത്തിയ ചെറുത്തുനിൽപ്പ് വിൻഡീസിന് പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. നൂറ്റി നാൽപ്പതിന് നാലെന്ന നിലയിൽ മൂന്നാം ദിനം ആരംഭിച്ച വിൻഡീസിന് ഏഴാം ഓവറിൽ ആദ്യ വിക്കറ്റ് നഷ്ടമായി. മുപ്പത്താറ് റൺസെടുത്ത ഷായ് ഹോപ്പിനെ കുൽദീപ് യാദവ് ബൗൾഡ് ചെയ്യുകയായിരുന്നു. തന്റെ അടുത്ത ഓവറിൽ കുൽദീപ് ടെവിനെയും പുറത്താക്കി. പിന്നീട് തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടമായ വെസ്റ്റ് ഇൻഡീസ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ഇരുപത്താറ് പോയിന്റ് അഞ്ച് ഓവറിൽ എൺപത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് നേടിയ കുൽദീപ് യാദവാണ് ബൗളർമാരിൽ മികച്ചു നിന്നത്. ഇരുന്നൂറ്റി എഴുപത് റൺസിൻ്റെ ലീഡ് വഴങ്ങിയ ശേഷം ഫോളോ ഓൺ ചെയ്ത വിൻഡീസിന് ആദ്യ വിക്കറ്റ് തുടക്കത്തിലേ നഷ്ടമായി. പത്ത് റൺസ് എടുത്ത ചന്ദർപോളിനെ സിറാജ് ഗില്ലിൻ്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. പിന്നാലെ സ്കോർ മുപ്പത്തഞ്ചിൽ വെച്ച് വാഷിംഗ്ടൺ സുന്ദർ അലിക് അതാനസെ പുറത്താക്കി വിൻഡീസിൻ്റെ രണ്ടാം വിക്കറ്റും സ്വന്തമാക്കി. തുടർന്ന് മൂന്നാം വിക്കറ്റിൽ ക്യാമ്പൽ ഷായ് ഹോപ്പ് സഖ്യം ഉറച്ചുനിന്ന് പൊരുതിയതോടെ വിൻഡീസിന്റെ പ്രതീക്ഷകൾക്ക് ജീവൻ വെച്ചു. ഈ പരമ്പരയിൽ ആദ്യമായാണ് വെസ്റ്റ് ഇൻഡീസ് ഒരു സെഷനിൽ പൂർണ്ണമായും ആധിപത്യം നേടിയത്. നിലവിൽ തൊണ്ണൂറ്റേഴ് റൺസിന് പിന്നിലായ വെസ്റ്റ് ഇൻഡീസ് നാലാം ദിനം എത്ര നേരം ഇന്ത്യൻ ബൗളിങ്ങിനെ അതിജീവിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ടെസ്റ്റിൻ്റെ ഫലം നിർണ്ണയിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.